ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നേ കിളിമീൻ കറി വെക്കാമെന്ന് വിചാരിച്ചേ. നല്ല അടിപൊളി കിളിമീൻ ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇഞ്ചിയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിപ്പഴവും എല്ലാം എടുത്ത് ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കും. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാവേ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ.
ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉലുവായും പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ, പിന്നെ പച്ചമുളക്, ചുമന്നുള്ളി, തക്കാളിപ്പഴം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കൊടുക്കാം. പിന്നെ ഇതെല്ലാം കൂടെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നിടം വരെ വഴറ്റിയെടുക്കാം. നമ്മുടെ ഇതിൻ്റെ പച്ച ചുവ മാറി വന്നിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, ഇത്രയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ചുവ മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് തിളപ്പിക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. പിന്നെ ഒരു 3 പുളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ തിളച്ച് വരുന്നിട്ട് മീനിട്ട് കൊടുക്കണം. മീൻ കഷ്ണം എല്ലാം അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കറി വാങ്ങി വെക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണും വരെ അസ്സലാമു അലൈക്കും. ബൈ.